പാർട്ടി അംഗത്തിന്റെ മകൻ സർക്കാർ ഓഫീസിൽ ജോലി ലഭിക്കാൻ സിപിഎം നേതാവ് നൽകിയ ശുപാർശ കത്ത് പുറത്ത്. ആലപ്പുഴ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിലെ എസ്.സി നിയമനത്തിൽ മുതുകുളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നൽകിയ കത്താണ് പുറത്തായത്.
കാർത്തികപ്പള്ളി ഏരിയ സെക്രട്ടറി കോട്ടാളിൽ വിജയകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് സർക്കാർ നിയമനങ്ങളിലെ സിപിഎമ്മിന്റെ ഇടപെടലിന് തെളിവായി മാറിയത്. മുതുകുളം എകെജി ബ്രാഞ്ച് കമ്മിറ്റി അംഗം ശശിയുടെ മകന് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിലെ എസ്.സി പ്രൊമോട്ടർ തസ്തികയിൽ ജോലി ലഭിക്കുന്നതിനായി മുതുകുളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നൽകിയ കത്താണ് ഏരിയ സെക്രട്ടറി വിജയകുമാർ തെറ്റി ഫേസ്ബുക്കിൽ പതിച്ചത്. മുതുകുളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വാമദേവൻ ഏരിയ സെക്രട്ടറിക്ക് നൽകിയ കത്തായിരുന്നു തെറ്റായി പതിച്ചത്. അബദ്ധം തിരിച്ചറിഞ്ഞ് പിന്നീട് ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. എന്നാൽ അതിനോടകം കത്തിന്റെ സ്ക്രീൻഷോട്ട് പലരും പകർത്തിയതാണ് പാർട്ടിയെ വെട്ടിലാക്കിയത്. സംഭവത്തിൽ ഇതുവരെയും പാർട്ടി വിശദീകരണം നൽകിയിട്ടില്ല. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.